ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റ് ക്വാറി മുതലാളിക്ക് നൽകിയതിനെതിരെ കോഴിക്കോട് കാരശ്ശേരിയിൽ കോൺഗ്രസിനുള്ളിൽ പൊട്ടിത്തെറി. പാർട്ടിയിൽ സജീവമല്ലാത്ത മുതലാളിക്ക് സീറ്റ് നൽകിയതിനെതിരെ യൂത്ത് കോൺഗ്രസാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പണമില്ലെങ്കിൽ സീറ്റില്ലെന്ന തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിശാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ബ്ലോക്ക് പഞ്ചായത്ത് കാരശ്ശേരി ഡിവിഷനിലേക്ക് യൂത്ത് കോൺഗ്രസുകാരെയും സാധാരണ പ്രവർത്തകരെയും തഴഞ്ഞ് ക്വാറി മുതലാളിക്ക് സീറ്റ് നൽകിയതിനെതിരെയാണ് കോൺഗ്രസിൽ കലാപക്കൊടി. പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന പ്രവർത്തകരെ പരിഗണിക്കാതെ സീറ്റ് ക്വാറി മുതലാളിക്ക് നൽകിയതിനെതിരെ യൂത്ത് Congress തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിശാലിന്റെ പണമില്ലെങ്കിൽ സീറ്റില്ല എന്ന ഫേസ്ബുക്ക് പോസ്റ്റ് കോൺഗ്രസിനെ വെട്ടിലാക്കി. വല്ലപ്പോഴും മാത്രം പാർട്ടിയുമായി ബന്ധപ്പെടുന്ന ക്വാറി ബിസിനസ് നടത്തുന്ന ഷുഹൈബ് എന്ന കൊച്ചുമോനാണ് Congress സീറ്റ് നൽകിയത്. പാർട്ടിയിൽ പണിയെടുക്കുന്ന നിരവധി പേരുണ്ടായിട്ടും പണത്തിന്റെ ഹുങ്കിൽ ആരെങ്കിലും സ്ഥാനാർത്ഥിയാകുന്നതിൽ വലിയ പ്രതിഷേധം ഉണ്ടെന്ന് ദിശാൽ പറഞ്ഞു.
അതെ അതെ.
ഇത് ഫീൽഡിലില്ലാതെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനത്തിൽ വല്ലപ്പോഴും മുഖം കാണിച്ചു പോകുന്ന സജീവമായി ഫീൽഡിലില്ലാത്ത ഒരാളെ ഈ ജയം ഉറപ്പുള്ള ഒരു സീറ്റിനകത്ത് കൊണ്ടുവന്ന് ഇവിടുത്തെ വാർഡ് ബൂത്ത് പ്രസിഡന്റുമാരുടെയും എല്ലാവരുടെയും എതിർപ്പുകളെ, മണ്ഡലം പ്രസിഡന്റിന്റെ ഒക്കെ എതിർപ്പുകളെ മറികടന്നു വന്നുകൊണ്ട് നിയമിക്കുക എന്ന താല്പര്യമുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം ആ താല്പര്യത്തിനെതിരാണ് നമ്മളൊക്കെ എന്ത് ചെയ്ത് ഫേസ്ബുക്കിൽ പ്രതികരിച്ചത്.
അതെ അതെ.
യൂത്ത് Congress മാത്രമല്ല, സാധാ Congress വലിയ അസംതൃപ്തരാ. കാരണം ഒരു ആളുകൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഇത് മുകളിൽ നിന്ന് കെട്ടിയിറക്കി കൊണ്ടുവരിക, എന്തൊക്കെയോ ബന്ധങ്ങളുടെയും താല്പര്യങ്ങളുടെയും പേരിൽ ഇത്തരം നിയമം, അതാണ് നമുക്ക് പ്രശ്നം.
അതെ അതെ.
UDF ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ഷുഹൈബ് തന്നെ രംഗത്ത് വന്നാൽ നാമനിർദ്ദേശ പത്രികമെന്നും ദിശാൽ അറിയിച്ചു. സമ്മർദ്ദം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ വിമതർ പത്രിക നൽകാനും സാധ്യതയുണ്ട്. Kairali News, Kozhikode.